kaipamangalam ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന അമ്പത്തിനാലാം നമ്പർ അക്ഷര അങ്കണവാടിയിലെ ഇരുപത്തിമൂന്നാമത് പ്രവേശനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്നിന് സംഘടിപ്പിച്ചു. രാവിലെ പത്ത് മുപ്പതിന് പ്രാർത്ഥനയോടെ പരിപാടികൾ ആരംഭിച്ചു. anganavadi വർക്കർ ശ്രീമതി ഷേർലി ടി ഡി സ്വാഗതം ആശംസിച്ചു. വാർഡ് മെമ്പർ മണി ഉല്ലാസ് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് പുതിയതായി ചേർന്ന കുട്ടികൾക്ക് പൂക്കൾ, സമ്മാനങ്ങൾ എന്നിവ നൽകി സീനിയർ കുട്ടികൾ സ്വീകരിച്ചു. ഗ്രാമലക്ഷ്മി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂളിലേക്ക് പ്രവേശനം നിർ- നേടിയ കുട്ടികൾക്ക് വാർഡ് മെമ്പർ ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. തുടർന്ന് എല്ലാവർക്കും മധുരപലഹാരങ്ങളും പഴങ്ങളും നൽകി. ക്ലബ്ബ് ഭാരവാഹിയായ നീതു എല്ലാവർക്കും ആശംസ നേർന്നു.
നിറയുന്ന സ്നേഹപ്രണാമം, സർവസൃഷ്ടാവാം ജഗദീശാ പ്രണാമം, സർവസൃഷ്ടാവാം ജഗദീശാ പ്രണാമം.
നിറയുന്ന സ്നേഹപ്രണാമം, സർവസൃഷ്ടാവാം പ്രണാമം, സർവസൃഷ്ടാവാം പ്രണാമം,
മാനവ ജന്മത്തിനു നന്ദി, നന്മ കരുണയ്ക്കു നന്ദി.
ദേവിക്കു നന്ദി, മൂലപാലം കരുണയ്ക്കു നന്ദി. താനോളം.
നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പ്രവേശനോത്സവ പരിപാടിയിൽ നമ്മുടെ ഉദ്ഘാടന ചടങ്ങാണ്. നമ്മുടെ വാർഡ് മെമ്പർ മണിച്ചേച്ചിയുടെ എത്തിയിട്ടുണ്ട്. മണിച്ചേച്ചിനെ ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ പരിപാടിക്ക് സമ്മാനങ്ങളും മറ്റ് അലങ്കാരങ്ങളും എല്ലാതും സ്പോൺസർ ചെയ്തിട്ട് നമ്മുടെ ക്ലബിലെ കുട്ടികൾ എല്ലാവരും കൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ വകയാണ് ഇവിടുത്തെ അലങ്കാരങ്ങളും മറ്റ് സമ്മാനങ്ങൾ, മധുരം എല്ലാതുണ്ട്. അപ്പൊ അവരെ ഞാൻ ഹാർദവമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ നമ്മുടെ അംഗനവാടിയിൽ നിന്ന് സ്കൂളിലേക്ക് പോണ കുട്ടികൾ എല്ലാവരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. അക്ഷര anganavadi അംഗനവാടിയിൽ എത്തിയിട്ടുള്ള ഇവിടെ സ്വാഗതം പറഞ്ഞ ഷർലി ടീച്ചർ, ഗ്രാ- ഗ്രാമലക്ഷ്മി സ്പോർട്സ് ആൻഡ് ക്ലബിന്റെ ഭാരവാ ഭാരവാഹികളെല്ലാവർക്കും, ഇവിടെ എത്തിയിട്ടുള്ള രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കുരുന്നു കുഞ്ഞുമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും രവിചേട്ടൻ, അമ്മ, എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊള്ളുന്നു. നമ്മുടെ പ്രവേശനോത്സവം അക്ഷരാംഗനവാടിക്ക് എത്തിയിട്ടുള്ള കുഞ്ഞുമക്കൾക്ക് പ്രത്യേകം പ്രത്യേകം ആശംസകൾ നേർന്നുകൊണ്ട് പറയുന്നു. ഈ പ്രവേശനോത്സവത്തിന് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇങ്ങോട്ട് നോക്കിയാ മോനെ, മോനെ ഇങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് ഷേക്കിൻ്റെ കൊടുക്ക്. ഇങ്ങോട്ട് നോക്ക് മോളെ, ഇങ്ങോട്ട് നോക്കട്ടാ. പേടി ഇങ്ങോട്ട് നോക്കിയേ. പൂ കൊടുക്ക്, പൂ കൊടുക്ക്. ഇങ്ങോട്ട് നോക്കട്ടാ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ മോള്, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കട്ടാ. മാമനെ നോക്ക്, മാമനെ നോക്ക്, മാമനെ നോക്ക്. അങ്ങനെ ഓക്കെ. ഇങ്ങോട്ട് നോക്കട്ടാ. അങ്ങനെ
വേറെ സമ്മാനം
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കട്ടാ. Okay okay.
വായോ, രണ്ട് കൈ കൊണ്ട് മേടിക്കും, രണ്ട് കൈ.
ഇങ്ങോട്ട് നോക്കിയേ മോളെ, ഇങ്ങോട്ട് നോക്ക്.
ഞാൻ കൊടുക്കണം.
വന്ന നമ്മുടെ കുഞ്ഞു മക്കൾക്കും അതുപോലെ തന്നെ ഇവിടെ നിന്നൊക്കെ പോകുന്നവര് അവരുടെ ഭാവിയിലേക്ക് നടന്നു കയറുകയാണ്. അപ്പൊ മൈക്ക് വേണ്ട. അപ്പൊ അവർക്ക് അവരോടൊപ്പം നമ്മുടെ ക്ലബിനും ഒരു ഭാഗമാവാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഇത് ആദ്യത്തെ ഒരു അനുഭവമാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് അത് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ തന്നെ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി നമ്മുടെ ഈ കുഞ്ഞു മക്കള് വളർന്ന് നല്ലവരായിട്ട് വരട്ടെ, നല്ല വ്യക്തികളായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം നല്ല സന്തോഷമുണ്ട്.
നമുക്ക് നമ്മുടെ ഇവിടുത്തെ പ്രവർത്തനങ്ങളെ പദ്ധതിയുടെ പേര് I C D S പദ്ധതി Integrated Child Development Services ഈ അതൊക്കെ അതിന് ഒരുപാട് ലക്ഷ്യങ്ങൾ, സേവനങ്ങളും നമ്മൾ ഇതിൽ ഇതിലൂടെ അംഗനവാടികൾക്കും ലൈബ്രറി സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു ബുക്ക് ബുക്ക് സ്റ്റാൻഡ് സ്റ്റാൻഡ് തന്നിട്ടുണ്ടായിരുന്നു.
സ്റ്റാൻഡ്,
അപ്പൊ അതിൽ നമ്മൾ കുറച്ച് ബുക്കുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിന്റെ മൈക്ക്,
ഇനിയും വരാനുണ്ട്. എല്ലാവരും സഹകരിച്ച് അതിലേക്ക് ബുക്കുകൾ സമാഹരിച്ച്, എന്ന് വെച്ചാൽ വീടുകളിൽ വായിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും, ബുക്കുകൾ വേണ്ടാണ്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും. ആ ബുക്കുകൾ നമുക്ക് സംഘടിപ്പിച്ച് ലൈബ്രറിയിലേക്ക് സെറ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ അതിനെല്ലാവരുടെയും സഹകരണം ഞാൻ അഭ്യർത്ഥിച്ചു.
അതിലേക്ക് നല്ല വൈക്കലൊക്കെ
പിന്നെ നമുക്കിവിടെ ഒരു അക്ഷയ പാത്രം എന്നുള്ളൊരു പദ്ധതി ഉണ്ട്. ഞാൻ അതിനൊരു പാത്രം വാങ്ങിച്ചിട്ടില്ല. ഇതിന്റെ സേവനങ്ങൾ, ലക്ഷ്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു എല്ലാ മീറ്റിങ്ങിലൊക്കെ പറയണമെന്നാണ്. ഇത് ഈ പദ്ധതിയുടെ പേര് I C D S പദ്ധതി എന്നാണ്, ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സർവീസസ്. ഈ അതൊക്കെ അതിന് ഒരുപാട് ലക്ഷ്യങ്ങൾ, സേവനങ്ങളും നമ്മൾ ഇതിൽ ഇതിലൂടെ നടപ്പിലാക്കി വരുന്നു. ആ അംഗനവാടികൾക്കും ലൈബ്രറി സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു ബുക്ക് ബുക്ക് സ്റ്റാൻഡ് സ്റ്റാൻഡ് തന്നിട്ടുണ്ടായിരുന്നു.
സ്റ്റാൻഡ്,
അപ്പൊ അതിൽ നമ്മൾ കുറച്ച് ബുക്കുകൾ സംഘടിപ്പിച്ചിട്ട് ഞാനും രണ്ട് മൂന്ന് കുട്ടികളും കൂടി കുറച്ച് നടന്നിട്ട്, രണ്ട് മൂന്ന് വീട് നടന്നിട്ടാണ് ഇത്രയും ബുക്കുകൾ സംഘടിപ്പിച്ചത്.
പഞ്ചായത്തിന്റെ മൈക്ക്.
ബുക്ക് സ്റ്റാൻഡിലേക്കുള്ള ബുക്കുകൾ ഇനിയും വരാനുണ്ട്. എല്ലാവരും സഹകരിച്ച് അതിലേക്ക് ബുക്കുകൾ സമാഹരിച്ച്, എന്ന് വെച്ചാൽ വീടുകളിൽ വായിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും, ബുക്കുകൾ വേണ്ടാണ്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും. ആ ബുക്കുകൾ നമുക്ക് സംഘടിപ്പിച്ച് ലൈബ്രറിയിലേക്ക് സെറ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ അതിനെല്ലാവരുടെയും സഹകരണം ഞാൻ അഭ്യർത്ഥിച്ചു. പറയണമെന്നുണ്ട്. ഒമ്പതര ഒമ്പത് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയാണ് anganavadi സമയം. ഒമ്പതര എന്നുള്ളത് പത്ത് മണിയാകും തുടങ്ങുന്നത്. എന്നാലും അങ്ങനെയാണ് നമ്മുടെ പ്രവർത്തന സമയം. പത്ത് മണിക്കെങ്കിലും എല്ലാവരും എത്താൻ ശ്രമിക്കണം. അത് ഒമ്പതര കറക്റ്റ് ആക്കണം എന്ന് ഇപ്പൊ പുതിയ സൂപ്പർവൈസർ പ്രത്യേകം പറയുന്നുണ്ട്. എല്ലാരും കേൾക്കണ്ട, പുതിയ അമ്മമാര് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. പത്ത് ഞാൻ നിർബന്ധം പിടിക്കാറില്ല, എന്നാലും ഇപ്പൊ അത് നിർബന്ധമാക്കണം എന്ന് തന്നെയാണ് പറയുന്നത്.
പോഷക ലഡു, ആവിയിൽ പുഴുങ്ങിയ നാടൻ കുമ്പിളപ്പം, വ്യത്യസ്ത തരം പഴങ്ങൾ, ചക്കയടക്കമുള്ള നാടൻ പഴങ്ങളും ഉൾപ്പെടുത്തിയിരുന്നു. എല്ലാവരും വളരെ ആവേശത്തോടുകൂടി പഴങ്ങളും പലഹാരങ്ങളും വിതരണം ചെയ്തു.